Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ടക്കറിയായിരുന്നു. ഈ മുട്ടക്കറിക്ക് എന്താ മുട്ടക്കറി എന്ന് പേര് വന്നതെന്ന് അറിയാൻ പാടില്ല. ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് രണ്ട് മുട്ട ഇടുന്നതല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്നാൽ എന്തായാലും നമുക്കൊരു സിമ്പിളായിട്ടൊരു മുട്ടക്കറി നോക്കാം. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ വെക്കുന്നതെന്ന് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ട് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി കുനുകുനാന്നൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു കടായി അടുപ്പത്തോട്ട് വെച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പാത്രം ശരിക്കും പറഞ്ഞാൽ മറിഞ്ഞ് വീണ അവസ്ഥയായിപ്പോയി, കടുക് ഇച്ചിരി കൂടിപ്പോയിട്ടോ. പിന്നെ നമ്മുടെ സ്പൈസസ്, അതായത് കറുവപ്പട്ട, പെരുംജീരകം അങ്ങനെയുള്ളതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, സവോളയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത്ര ഇട്ട് കൊടുത്ത് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ അതൊന്ന് വഴന്ന് വരാനായിട്ട് നമുക്കൊന്ന് മൂടിയും കൂടെ വയ്ക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തോളുക. എന്നിട്ട് അതൊന്ന് പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണേ. അന്നേരത്തേക്കും നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കൂടെ ഇളക്കി കൊടുത്തോളുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല. ഇനിയിപ്പോൾ ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതിൻ്റെ ബാക്കി വരുന്ന, അതായത് ആ ജാറ് കഴുകാൻ എടുക്കുമ്പോൾ പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറ്റിയ വെള്ളമേ എടുക്കാൻ പാടുള്ളൂ. അല്ലെന്നോർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെങ്കിൽ കറിക്ക് എപ്പോഴും നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളമോ ചൂടുവെള്ളമോ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് നല്ലത് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പിന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒന്നിട്ട് കൊടുത്തോളുക. അപ്പോൾ തിളച്ച് നമ്മളൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ വായിൽ വെള്ളമൂറുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിക്കറി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് രണ്ട് മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ രണ്ടല്ല മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉണ്ണി ഒരെണ്ണം ചാടി വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല പൂ പോലത്തെ അപ്പത്തിൻ്റെ കൂടെ നല്ല മുട്ടക്കറിയുടെ കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദുണ്ടല്ലോ, അയ്യോ മോനെ പൊളിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ. അപ്പോൾ വീണ്ടും കാണും വരെ ടാറ്റാ.